നമ്മൾ കാത്തിരിക്കുന്ന ഇതിന്റെ പ്രിയ താരങ്ങളായിട്ട് എത്തുന്നത് എന്താ പറയാ, നമ്മൾ മലയാളത്തിലെ കൂടുതലായിട്ട് ഡെഫിനേഷൻസ് ആയിട്ട് സൂപ്പർ സ്റ്റാർ അങ്ങനെ കുറെ ടൈറ്റിൽസ് ഒന്ന് രണ്ട് പേരിൽ ഒതുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും തമിഴും തെലുങ്കിലൊക്കെയാണ് കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള റിയൽ സ്റ്റാർ, റബൽ സ്റ്റാർ അങ്ങനെയൊക്കെ ടൈറ്റിൽസ് ഉണ്ടാകുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ ഞാനിവിടെ വിളിക്കുക, ഇന്നിപ്പോ മലയാള സിനിമയുടെ ഒരു ഷൈനിങ് സ്റ്റാർ ആണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ shine tom chacko. ശ്രീ ഷൈൻ ടോം ചാക്കോയെ സ്വാഗതം ചെയ്യുകയാണ് വേദിയിലേക്ക്. അതോടൊപ്പം തന്നെ മലയാളത്തിലേക്ക് കന്നഡ സിനിമയിൽ നിന്ന്, കന്നഡ എന്ന് മാത്രം പറയില്ല, ഈ ഇടയ്ക്ക് ഇറങ്ങിയ നിങ്ങൾ എന്താ പറയാ ദസറ എന്ന് പറഞ്ഞുള്ള നാനിയുടെ സിനിമ കണ്ടാൽ അദ്ദേഹം കന്നഡയിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ presence is also there in Telugu cinema, Kannada cinema, now into Malayalam cinema. So welcome to Malayalam cinema Shri Dikshit Shetty. A round of welcome to this promising young man over here. മലയാള സിനിമയ്ക്ക് മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ ലാൽ ജോസ് പരിചയപ്പെടുത്തിയ നായികയാണ് ഈ ചിത്രത്തിലെ നായിക. ദർശനയ്ക്ക് സ്വാഗതം ചെയ്യാം ഈ വേദിയിലേക്ക്. അതോടൊപ്പം തന്നെ ശ്രീ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Is a well wisher from the team. സിനിമയും ആഡ്സും ഒക്കെ ചെയ്ത് തരകം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സ്വാഗതം ചെയ്യുകയാണ് സൗജൻ ജോസഫിനെ വേദിയിലേക്ക്. ഓപ്പീസ് എന്ന സിനിമയുടെ മൂവി ലോഞ്ചിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഒപ്പീസ് സിനിമയുടെ മൂവി ലോഞ്ചാണ്. ആകർഷൻ എന്റർടൈൻമെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാനറിൽ ശ്രീ സൗജൻ ജോസഫ് കഥ എഴുതി സംവിധാനം ചെയ്യുന്ന, പ്രദ്യുത് മാപ്പിളകൾ നിർമ്മിക്കുന്ന, ശ്രീ എം ജയചന്ദ്രന്റെ സംഗീത സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് ഒപ്പീസ്. 2024-ലെ തുടക്കത്തിൽ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയായിരിക്കും ഒപ്പീസ്. Thank you, thank you everyone.
എല്ലാവർക്കും നമസ്കാരം.
Shine, എന്താ പറയുക, ഒരു പുതിയ പുതിയ സിനിമയാണ്, കൂട്ടായ്മയുടെ സിനിമയാണ്, സൗഹൃദങ്ങളുടെ സിനിമയാണ്. പക്ഷെ ഇതിലെ ഒപ്പീസ് എന്ന സിനിമയെ പറ്റി എല്ലാവർക്കും ഇത് പുതിയൊരു വിശേഷമായിരിക്കും. ഷൈൻ എന്താണ് ഈ സിനിമയെ പറ്റി പറയാനുള്ളത്?
ഇവിടെ വന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. കാരണം ഇന്ന് വലിയൊരു ഫംഗ്ഷൻ അപ്പുറത്ത് നടക്കുന്നുണ്ട്, ഓസ്കാറുമായി ബന്ധപ്പെട്ടിട്ട്. ഓസ്കാർ നമുക്കിന്നും ഒരു വിദൂര സ്വപ്നമാണ്. അതിനിടയിൽ ഈ ഒരു ചെറിയൊരു മൂവിയുടെ ലോഞ്ച്, ഒപ്പീസ് എന്ന പേരിൽ സോജൻ ഡയറക്റ്റ് ചെയ്യുന്നു. അതിൽ ഞാനിങ്ങോട്ട് വന്നു കയറിയ സമയത്ത് ജയചന്ദ്രൻ സാറിനെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം ഞാൻ ആദ്യമായിട്ടൊരു ക്യാരക്ടർ ചെയ്ത ഗദ്ദാമ എന്ന് പറയുന്ന ചിത്രത്തിലെ വെച്ച് സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈനിലെ എനിക്ക് ഒരു സ്പാർക്ക് കാണാം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അന്ന് എനിക്കൊരു പേന തന്നിരുന്നു പുള്ളി ഗിഫ്റ്റായിട്ട്. സാർ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. ഗദ്ദാമയുടെ 50-ാം ദിവസം ആഘോഷിക്കുന്ന സമയത്ത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അത് വളരെ ഒരു വലിയൊരു പ്രോത്സാഹനമായിരുന്നു. കാരണം ഒരു ആക്ടർ ഉണ്ടാവുന്നത് ഒരിക്കലും ഇൻഡസ്ട്രിയുടെ സപ്പോർട്ട് കൊണ്ടല്ല. വേറെ ഏതൊരു പ്രൊഫഷനിലും അല്ലെങ്കിൽ വേറെ ഏതൊരു ക്രൂ ആണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും എഡിറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും അവർക്കൊക്കെ അസിസ്റ്റൻ്റായി നിന്നുകൊണ്ട് ഇൻഡസ്ട്രിയിൽ വളരാനുള്ള അവസരമുണ്ടെങ്കിൽ ഒരു ആക്ടറിന് മാത്രമാണ് ഒരു ആക്ടറിൻ്റെ അസിസ്റ്റൻ്റായി നിന്ന് പോലും വളരാനുള്ള അവസരമില്ലാത്തത്. ഒരു ആക്ടർ ഉണ്ടാവുന്നത് അയാളുടെ തന്നെ ഒരൊറ്റ ബുദ്ധിക്ക് ഇറങ്ങി പുറപ്പെടുകയും അയാളുടെ തന്നെ കുറെ സ്വപ്നങ്ങളും ഭ്രാന്തും കൊണ്ട് തന്നെ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഉണ്ടായി വരുന്നതാണ്. അതിപ്പോൾ മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും അമിതാഭ് ബച്ചനാണെങ്കിലും നമ്മൾ ആക്ടേഴ്സ് ഓരോരുത്തരാണെങ്കിലും ആരുടെ കീഴിലും നിന്ന് പഠിക്കാൻ പറ്റില്ല. ബാക്കി എല്ലാത്തിനും ആരുടെയെങ്കിലും കീഴിൽ നിന്ന് ഒരുപാട് കാലം പഠിച്ച് നമുക്ക് സിനിമയിൽ ആരെങ്കിലും ഒക്കെ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ആക്ടർ മാത്രം അയാളുടെ മാത്രം ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു ആക്ടറിന് ഒരു അവസരം കിട്ടുന്നു, ഒരു പടത്തിലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നു, അത് ആളുകളിലേക്ക് എത്തുന്നു, ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ. പണ്ടൊരിക്കലൊരു IPS കാരൻ പറഞ്ഞത് ഓർമ്മയുണ്ട്, കലാകാരന്മാർക്ക് അല്ല ഇവിടെ അവാർഡ് കൊടുക്കേണ്ടത് പാടത്ത് കൃഷി ചെയ്യുന്നവർക്കാണ്. പാടത്ത് കൃഷി ചെയ്യുന്നവർക്ക് അവരുണ്ടാക്കുന്ന ഫലത്തിന് നല്ല കാശാണ് കൊടുക്കേണ്ടത്, അവാർഡല്ല കൊടുക്കേണ്ടത്. അവാർഡ് കലാകാരന്മാർക്കാണ്. ആ ഒരു അവാർഡിന്റെ പേരിലാണ് അവന് ഒരുപാട് കാലം മുന്നോട്ട് പോകാനുള്ള മൈലേജ്. അവന് കുറെ കാശ് കൊടുത്തുകൊണ്ട് കാര്യമില്ല. കർഷകന് അവനുണ്ടാകുന്ന ഫലത്തിന് കാശും കലാകാരന് അവാർഡും, അതാണ് ശരി. അല്ലാതെ IPS ബുദ്ധിയിലുണ്ടാവുന്ന ഈ ഒരു തോന്നലുകളൊക്കെ എന്താണെന്നറിയില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രോത്സാഹനത്തിന്റെ മുകളിലാണ് നമ്മളൊക്കെ പിടിച്ച്, ഞാൻ പറഞ്ഞ ചേട്ടൻ അന്ന് തന്ന ഒരു പ്രോത്സാഹനം. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഓരോ പടങ്ങൾ കഴിയുമ്പോഴും, അതിനുശേഷം ഭീഷ്മ കഴിഞ്ഞു, ഒരു ആക്ടറിന് അഹങ്കരിക്കാവുന്ന എല്ലാ രീതിയിലും ഒരു വ്യക്തിക്ക് അഹങ്കരിക്കാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ആട്ടങ്ങളാടി. അത് കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, കുറെ പേർക്ക് അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഇപ്പോഴും. ഞാൻ എന്തൊക്കെയോ അടിച്ചത് കൊണ്ടും അടിക്കാത്തത് കൊണ്ടും എന്നൊക്കെയാണ് പറയണത്.
ആളുകൾ എൻ്റെ ഇന്റർവ്യൂ കണ്ടിട്ട് പറയും, മുന്നത്തെ shine tom chacko എല്ലാം ഒരുപാട് മാറി. അപ്പൊ മുന്നേ ഞാൻ ഒരിക്കൽ പിടിക്കപ്പെട്ടത് അടിക്കാത്തത് കൊണ്ടാണ്, അടിക്കാതിരുന്ന കാലത്താണെന്ന് സമ്മതിച്ചപ്പോൾ അല്ലേ, ഇപ്പോഴാണ് അടിക്കുന്നുള്ളൂ. അപ്പൊ അടിക്കാത്ത ഒരാളെ പിടിച്ചൊരു കൂട്ടിലാക്കി അടിക്കുന്നവനാക്കി തീർത്തു. അതിനാര് ഉത്തരവാദിത്വം പറയും? ഈ പറയുന്ന നിയമങ്ങളും നിയമപീഠങ്ങളും അതിന് ഉത്തരം തരുമോ? ഇവിടെ അകത്ത് കിടക്കുന്നവരാണെങ്കിലും പുറത്ത് കിടക്കുന്നവരാണെങ്കിലും അധികവും ഇതുമായി ബന്ധപ്പെടാത്തതും നിരപരാധികളുമാണ്. ഒരിക്കകത്ത് കടന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഒരിക്കലും നേരെയാവാനുള്ള ഒരു അവസരം പോലും സമൂഹം കൊടുക്കില്ല. വീണ്ടും ഒരു IPS-കാരൻ പറഞ്ഞത് ഞാൻ കേട്ടു, ഇവനൊക്കെയാണോ ഇപ്പൊ സിനിമയിൽ വലിയ ആള്? ഏത് പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. പണ്ട് കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ടു, അതിന് ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്നാൽ അയാൾ നല്ലതാവുന്നത് സമൂഹത്തിന് കാണാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എന്തിനാണ് പനിഷ്മെന്റ്? ഒരാളൊരു കുറ്റം ചെയ്ത് പനിഷ്മെന്റ് കിട്ടി പുറത്തു വന്ന് നന്നാവുന്നതിന് വേണ്ടിയിട്ടല്ലേ ഈ പനിഷ്മെന്റ് കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ നന്നാവുമ്പോ പറയാ ഇവനൊക്കെ എന്തിനാ നന്നായതെന്ന്. അങ്ങനെയുള്ളവർ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി നിയമം കൈകാര്യം ചെയ്യുന്ന നാട്ടില് എങ്ങനെയാ കുറ്റകൃത്യങ്ങൾ കുറയാ? ഞാൻ വെറുതെ തമാശക്ക് പറയും, customer is the king. So കുറ്റങ്ങൾ ചെയ്ത് കോടതിയിൽ വരുന്നവരാണോ കസ്റ്റമർ? ആണോ? Who is the customer in the court?
എന്നെ സംബന്ധിച്ചൊക്കെ വളരെ ഡിഫിക്കൽട്ട് ആൻസർ ആണ് പറയുന്നത്. പക്ഷെ ഷൈൻ, എനിക്ക് തോന്നുന്നു ഷൈൻ ഇത്രയും ഓപ്പൺ ആയിട്ട് ഈയിടയ്ക്ക് സംസാരിച്ചൊരു വേദി നന്നായിട്ടില്ല.
ഓപ്പണായിട്ട് സംസാരിച്ചല്ലോ ഞാൻ. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ ചിന്തയിൽ വരുന്ന കാര്യങ്ങൾ സംസാരിക്കുക. അപ്പൊ നമ്മൾ ഈ പടത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, സോറി. അപ്പൊ സോജൻ എൻ്റെ അടുത്ത്, ഞാനും സോജനും തമ്മിൽ ഇതിനു മുന്നേ കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് പറയുന്ന ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടിട്ട്, ഇത് സോജന്റെ രണ്ടാമത്തെ ചിത്രമാണ്. അതിനുശേഷം സോജനിൽ വന്ന മാറ്റം, ലുലു ഫാഷൻ വീക്ക് ഡയറക്ട് ചെയ്യുന്നു. അതിലും അതിശയിച്ചത് സോജന്റെ മകൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഗ്രീൻ സോജനേക്കാൾ സ്മാർട്ടായി ഒരു പക്ഷെ, അല്ലേ? ഇത്രയും വലിയൊരു മകളുണ്ടെന്ന് ഞാൻ അപ്പോഴാ അറിയണം. ഇന്ന് ഇന്ത്യയിൽ എത്രാമത്തെ റാങ്കാണ് MBക്ക്? അല്ല, BB എത്രാമത്തെ റാങ്കാണ്? 10 റാങ്ക് കിട്ടി. വിദേശ അല്ല, 10 തള്ളണതാണ്.
അപ്പോ എൻ്റെ കൂടെ ദസറയിലുണ്ടായിരുന്ന, എൻ്റെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഞാനാൽ വധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഒരു മലയാള പടം ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മലയാള പടത്തിൽ അഭിനയിക്കാൻ വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ? മലയാളം അറിയില്ല എനിക്കാണെങ്കിൽ, ഇംഗ്ലീഷും അറിയില്ല, തെലുങ്കും അറിയില്ല. തെലുങ്കിൽ ആകെ അറിയണ ఆడు నీకు సూరిగా నచ్చి పెళ్లి చేసింది, నేను పెళ్ళైన రాత్రి చీర చూడముళ్ళ గొప్ప. അത് I am talking about your character. ఆడు నీకు సూరిగా నచ్చి పెళ్లి చేసింది, పెడలేన రాత్రి చీర చూడముళ్ళేనా, അതായത് കീർത്തിയുടെ സാരിത്തുമ്പ് തൊടാൻ അനുവദിച്ചില്ല തന്നെ. അതിനു മുന്നേ എപ്പോഴും ഗൊപ്പ ഞാൻ എൻ്റെ മഹത്വത്തിനെ കുറിച്ച് പറയാണ്. ആരുടെ അടുത്ത്? കീർത്തിയുടെ അടുത്ത്. ആ ഒരു ഡയലോഗാണ് എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റുന്നുള്ളൂ കറക്റ്റായിട്ട്. പിന്നെ ദേവരയിൽ അധികം ഡയലോഗുമില്ല. അപ്പോ പിന്നെ ദർശനയായിട്ട് ഒരു പടം ചെയ്തിരുന്നു, ഹിമാചലിൽ കിടന്നിട്ട് അല്ലേ, അയൽ എന്ന് പറഞ്ഞൊരു ചിത്രം, ഞാനും ആനും മുരളിച്ചേട്ടനൊക്കെ. അപ്പോ ഇത് സിനിമയില് ആത്മാവുള്ള കഥ എന്ന് പറയില്ലേ, അതേപോലെ ഒരു ആത്മാവിനെ പറ്റിയിട്ടാണ് ഈ ചിത്രം. ബാക്കിയെല്ലാം എങ്ങനെ വരുമെന്ന് അറിയില്ല. ഇതിലെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ ജോ ഇതിൽ അഭിനയിക്കുന്നുണ്ട് ഒരു ക്യാരക്ടർ. അപ്പോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്. അവനെന്തൊക്കെയാണ് എനിക്കെതിരെ പടക്കോപ്പുകളുമായി വരുന്നതെന്ന് എനിക്കറിയില്ല. ഇവര് നേരത്തെ ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ട് സോജനും ജോക്കുട്ടനൊക്കെ. അപ്പൊ ഞാൻ ജോക്കുട്ടിൻ്റെ അടുത്ത് ചോദിക്കും, ജോക്കുട്ടൻ എന്താണ് കഥ, എന്താണ് ഐഡിയ? അപ്പൊ അവൻ പറയും നല്ല പരിപാടിയാണ്. പിന്നെ സോജനോട് പറഞ്ഞു നമുക്കൊന്ന് ഇരിക്കണം. ഞാൻ നേരത്തെ ചോദിക്കാത്ത എന്താന്ന് പറഞ്ഞാൽ നേരത്തെ ചോദിച്ചിട്ട് ആറിയ കഞ്ഞി പഴങ്കഞ്ഞി ആവാതിരിക്കുക അല്ല അല്ലേ, അതിനോടനുബന്ധിച്ച് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും ഇന്ന് മുതൽ നമ്മൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് ഏറ്റുമുട്ടാൻ തുടങ്ങും. സന്തോഷേട്ടൻ ക്യാമറ ചെയ്യാൻ വരുന്നുണ്ട് എന്ന് കേട്ട് കുറെ കാലമായി പറയണം, സന്തോഷേട്ടൻ വരും, സന്തോഷേട്ടൻ വരും, സന്തോഷേട്ടൻ വരും. അപ്പൊ സന്തോഷേട്ടനെ കണ്ട് വളരെയധികം സന്തോഷം. ഒരു ചിത്രം ആദ്യം കാണുന്നത് ക്യാമറമാനാണ്. ക്യാമറമാന്റെ ആംഗിളുകളിലൂടെയാണ് ഒരു ചിത്രം ഉണ്ടാവുന്നത്, പുതിയൊരു ചിത്രം, പുതിയ ആംഗിളുകളും എല്ലാം. അപ്പം നമുക്ക് നല്ലൊരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാം. എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം. Thank you.
Thank you so much.